ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് അവസാനം എഴുപത്തൊമ്പത് ആദ്യ ആ കാലഘട്ടമൊക്കെ ഞങ്ങൾ കോളേജൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ഡെന്നീസ് ജോസഫും, ഡെന്നിസ് ഡി ഫാം കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നു. ഞാൻ കുറച്ച് ഇലക്ട്രോണിക്സ് പഠനമൊക്കെ കഴിഞ്ഞിട്ട് സ്വതന്ത്രമായിട്ടുള്ള വരയും കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടുന്നു. ആ സമയത്ത് ഡെന്നീസ് ഒരിക്കൽ എന്നൊക്കെ പറഞ്ഞു, അളിയാ നമ്മുടെ കറിയാച്ചനപ്പാപ്പൻ പടം പ്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് വലിയ എനിക്ക് വലിയ അതിശയമായി. അതിശയമല്ല, ഒരു ഭയങ്കര എന്താ കൗതുകം തോന്നി. കറിയാച്ചൻ എന്ന് പറയുന്നത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കറിയാച്ചൻ എന്ന് പറഞ്ഞാൽ പ്രേം പ്രകാശ്, ഡെന്നീസ് ജോസഫിൻ്റെ അങ്കിളാണ്, അമ്മയുടെ ഇളയ ആങ്ങളെയാണ്. ഞങ്ങളുമായിട്ട് വളരെ സൗഹൃദമുള്ളൊരു രസികനായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം പടം പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിന് ഇവർ നേരത്തെ കണ്ടുവച്ചിരുന്നത് ഏതോ ഒരു ഇംഗ്ലീഷ് കഥയായിട്ട് നിന്നൊക്കെ ഇതായിട്ട് പ്രചോദനം ഉൾക്കൊണ്ട് ചെയ്തി എടുത്തൊരു കഥയായിരുന്നു. ആ കഥ പത്മരാജനെ കാണിച്ച്, അപ്പോൾ പത്മരാജൻ ആ സമയം കൊണ്ട് കുറേ പടങ്ങളൊക്കെ എഴുതി വളരെ പേര് കിട്ടി, നല്ലൊരു സ്ക്രിപ്റ്റ് റൈറ്റർ, വളരെ പുരോഗമനപരമായിട്ട് ചിന്തിക്കുന്ന വളരെ നല്ല രസമുള്ള സ്ക്രിപ്റ്റുകൾ ചെയ്യുന്ന ആൾ, അങ്ങനെയൊക്കെ ഒരു പേരൊക്കെ എടുത്ത് നിൽക്കുന്ന സമയത്താണ് പത്മരാജനെ കൊണ്ട് സ്ക്രിപ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് ഇത് I V ശശിയെ കൊണ്ട് ചെയ്യിപ്പിക്കാം എന്നുള്ള ഐഡിയയിലൊരു കഥയൊക്കെ ആയിട്ട് ഈ കറിയാച്ചനപ്പാപ്പൻ ഇദ്ദേഹത്തെ പോയിട്ട് പത്മരാജനെ പോയി കാണുന്നു. പത്മരാജൻ അത് കഥയൊക്കെ വായിച്ചു നോക്കി, കഥ വായിച്ചു നോക്കിയിട്ട് പറഞ്ഞു, അത് കുഴപ്പമില്ല, പക്ഷേ അത് ഇപ്പോഴ ഇപ്പോഴത്തെ കാലഘട്ടത്തിന് അത് കുറച്ചുകൂടെ എഹെഡ് ഓഫ് ടൈം ആയിപ്പോയി, ഇപ്പോഴത്തെ കാലഘട്ടത്തിന് ചേരുകയില്ല, കുറച്ചൊരു പത്തോ ഇരുപതോ വർഷം കഴിഞ്ഞാലേ ഉള്ളൂ അതുപോലത്തെ ഒരു കഥ നമ്മുടെ സമൂഹം അംഗീകരിക്കുകയുള്ളൂ, അതുകൊണ്ട് നമുക്കതിപ്പോൾ എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കറിയാച്ചനപ്പാപ്പനെ കറിയാച്ചനെ നിരുത്സാഹപ്പെടുത്തുന്നു. ഇത് കഴിഞ്ഞിട്ട് അപ്പോൾ കറിയാച്ചനപ്പാപ്പന് പടം എടുത്തേ പറ്റുള്ളൂ, പടം എടുക്കണം എന്നുള്ള അതിയായ ആഗ്രഹമാണ്. അപ്പം പത്മരാജൻ വളരെ ഇതായിട്ട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു നോവല്, ഒരു ചെറിയ നോവലറ്റ്, നോവലറ്റല്ല ഒരു നോവല്, ഒരു മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ആ സമയത്ത് വന്നിട്ട് ഞങ്ങളൊക്കെ വായിച്ചതാണത്, പെരുവഴി അമ്പലം എന്നായിരുന്നു അതിൻ്റെ പേര്. അപ്പോൾ ഈ നോവല് അദ്ദേഹം തന്നെ, പത്മരാജൻ തന്നെ തിരക്കഥ എഴുതിയിട്ട് സംവിധാനം ചെയ്യാനായിട്ട് വെച്ചിരിക്കുകയാണ്. കറിയാച്ചന് താല്പര്യമാണെങ്കിൽ നമുക്കത് ആലോചിക്കാം എന്ന് പറയുന്നു. അങ്ങനെ കറിയാച്ചനും ഈ സാധനം വായിച്ചിട്ടുള്ളതാണ്, ഞങ്ങളൊക്കെ വായിച്ചിട്ടുള്ളതാണ്, അത് താല്പര്യമായിട്ട് തോന്നി. പക്ഷേ അതിൻ്റെ കൊമേഴ്സ്യൽ സാധ്യതകളെക്കുറിച്ച് ഞങ്ങൾക്ക് വലിയ പേടിയുണ്ടായിരുന്നു. കാരണം അതൊരു യൂഷ്വൽ അന്നത്തെ കാലത്ത് വരുന്ന രീതിയിലുള്ള എക്സെപ്ഷൻ ഒരു അടൂർ ഗോപാലകൃഷ്ണൻ്റെ അരവിന്ദൻ്റെയോ നിർമാല്യം പോലുള്ള എം ടിയുടെ ഒരു പടം അങ്ങനെയൊക്കെയുള്ള ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള പടങ്ങളെല്ലാം തനി നല്ല സോഷ്യൽ തീമുകൾ ഇതായിട്ടുള്ള ചോക്ലേറ്റ് നായകന്മാരും ഇതൊക്കെയായിട്ടുള്ള പടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു പടം, അതായത് വാണിയൻ കുഞ്ചു എന്ന് പറഞ്ഞ് ഈ ചക്കിൽ തേങ്ങ ഇട്ടിട്ട് നാളികേരയിട്ട് ആട്ടി എണ്ണ എടുക്കുകയൊക്കെ ചെയ്യുന്ന വാണിയന്മാരെന്ന് പറയും. അതുപോലത്തെ ഒരു ഗ്രൂപ്പിൻ്റെ താമസിക്കുന്ന ഒരു കോളനി പോലത്തെ ഒരു പ്രദേശത്ത് അവിടെ അതിനോട് ചേർന്ന അമ്പലമുണ്ട്, അത് അവിടെയൊക്കെ നടക്കുന്ന ഒരു കഥയാണ്. ഈ വാണിയൻ കുഞ്ചു മരിച്ചു പോയിരിക്കുന്നു. കുഞ്ചുവിൻ്റെ മകൻ രാമൻ, അയാൾ കണ്ടിട്ട് പതിനാറ് പതിനേഴ് വയസ്സുള്ളൂ. ടീനേജ് എന്ന് പറയുന്ന ടീനേജിൻ്റെ അങ്ങ് യുവത്വത്തിലേക്ക് കട കടന്നിട്ടില്ല. ആ സമയത്തുള്ള വാണിയൻ കുഞ്ചു എന്ന് പറയുന്ന ഒരാളാണ്, കുഞ്ചുവാണ്, പയ്യനാണ് ഇതിൻ്റെ അകത്തെ നായകനായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ പെരുവഴിയമ്പലം എടുക്കാനായിട്ട് കറിയാച്ചൻ തീരുമാനിക്കുകയാണ്. തീരുമാനിച്ചു കഴിയുമ്പോൾ കൂട്ടുകാർ, കുറേ ബന്ധുക്കളുമൊക്കെ, ആരുടെ പേരോ കാര്യങ്ങളൊന്നും പറയുന്നില്ല, സതുദ്ദേശമായിരുന്നു അവരുടേത്. ഇങ്ങനെയൊരു പടം ഒരു ആർട്ട് പടം എന്നുള്ള രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ, കാരണം അതിൻ്റെ അകത്ത് ഈ യൂഷ്വലായിട്ട് വരുന്ന രീതിയിലുള്ള നായകനോ നായികാ സങ്കല്പങ്ങളോ അങ്ങനെയൊന്നുമില്ല, ഇതൊന്നും അല്ലാതെ പാട്ടുകളില്ല, കോമഡിയില്ല, ഇങ്ങനെയൊക്കെ ഒരു പടം വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നൊക്കെ ഉള്ളൊരു പേടി കാരണം പലരും കറിയാച്ചനെ നിരുത്സാഹപ്പെടുത്തി, ഇത് വേണോ എന്നും പറഞ്ഞിട്ട് ചില നിരുത്സാഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനത് മൈൻഡ് ചെയ്തില്ല. പുള്ളിക്കാരനത് വളരെ കാര്യമായിട്ട് തന്നെ എടുത്തിട്ട് പപ്പനുമായിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഇവർ തമ്മിൽ സംസാരിച്ച് ഈ പത്മരാജനും കറിയാച്ചനും തമ്മിൽ വളരെ ഗാഢമായിട്ടൊരു ബന്ധം ഡെവലപ്പ് ചെയ്തു. വളരെ വളരെ അതൊരു സ്ട്രെയിഞ്ച് ഒരു റിലേഷനാണ്, വളരെ ശക്തമായിട്ടുള്ള, ഇവരെന്തുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലുള്ളൊരു ബന്ധമായി. അങ്ങനെ പത്മരാജനെ കൊണ്ട് പത്മരാജൻ്റെ ഈ പെരുവഴി അമ്പലം എന്ന് പറയുന്ന നോവല് സ്ക്രിപ്റ്റ് ചെയ്യിപ്പിച്ച് പത്മരാജൻ തന്നെ സ്ക്രിപ്റ്റ് എഴുതി പത്മരാജൻ തന്നെ സംവിധാനം ചെയ്യുന്നു എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഞങ്ങൾക്കും വളരെ സന്തോഷവും കൗതുകവും. കാരണം ഞങ്ങൾ വന്ന് യൂഷ്വൽ അന്ന് വന്നുകൊണ്ടിരിക്കുന്ന സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ വരണം, ചില ഫിലിം സൊസൈറ്റി പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ടും അങ്ങനെ വരുന്ന കഥകൾ കണ്ടുമൊക്കെ ഞങ്ങൾക്കും ഒരു എന്താ പറയുക സിനിമയിൽ കുറേ മാറ്റങ്ങൾ വരണം. പ്രത്യേകിച്ച് ഈ സ്വയംവരം പോലുള്ള പടം അല്ലെങ്കിൽ നിർമാല്യം പോലെ ഉത്തരായണം പോലുള്ള പടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്കും അത്തരം ഒരു പടങ്ങളോട് താല്പര്യമൊക്കെ വന്നിരിക്കുന്നൊരു സമയമാണ്. ഞങ്ങളും അതിനെ കറിയാച്ചനെയൊക്കെ ഇൻഡയറക്റ്റായിട്ട് ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ എന്താണേലും ഈ പടം വരുന്നത്. അപ്പോൾ ഇതിന് ഒരു നടൻ വേണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വാണിയൻ കുഞ്ചുവിൻ്റെ മകൻ രാമൻ, പത്തോ പതിനാറോ പതിനേഴോ വയസ്സുള്ളൊരു പയ്യൻ വേണം. ഇതിന് മാഗസിനുകളിലൊക്കെ ഇതിൻ്റെ വാർത്ത കൊടുത്തിട്ട് ആപ്ലിക്കേഷനുകൾ ഓരോരുത്തർ അയച്ചു തരാൻ പറഞ്ഞുകൊണ്ട് ക്ഷണിക്കുവാണ്. അങ്ങനെ കുറേ ആപ്ലിക്കേഷനുകൾ വന്ന് ഫോട്ടോ സഹിതം. അതിലൊരു പടം നല്ല രസമുള്ളൊരു പയ്യൻ, നല്ല മിടുക്കൻ, നല്ല ഹാൻസമായിട്ടുള്ള, ഞങ്ങളെക്കാളൊക്കെ ജൂനിയറാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് പിൻ പിൽക്കാലത്താണ് ഈ ഫോട്ടോ ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. ഈ ഫോട്ടോ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തത്. അത് അശോകൻ്റെ ഫോട്ടോ ആയിരുന്നു. അശോകനെയാണ് പത്മരാജനും കറിയാച്ചനും കൂടെ ചേർന്ന് സെലക്ട് ചെയ്യുന്നത്. അശോകനും ഈ പടത്തെക്കുറിച്ച് വലിയ പിടിയില്ലായിരുന്നു. പുള്ളി വിചാരിച്ചത് ഈ പ്രേം നസീറിനെ പോലെ അല്ലെങ്കിൽ അതുപോലെയൊക്കെയുള്ള ഗ്ലാമറസ് ആയിട്ടുള്ള നല്ല ഹാൻസമായിട്ടുള്ള, അശോകൻ ഹാൻസമാണ് താനും, അങ്ങനത്തെ ഒരു വേഷം ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴത്തേക്കുമാണ് ഇത് തലമുടിയൊക്കെ പറ്റ വെട്ടി ഒരുതരം ടാൻ കളറുള്ളൊരു ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റാണ് പടം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് അസലായിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഗ്ലാമറൊക്കെ കുറഞ്ഞിട്ട് കുറച്ച് വെയിൽ കൊണ്ട് കരുവാളിച്ചതുപോലെ എണ്ണമയമുള്ള ഒരു എണ്ണമയമൊക്കെ ഉള്ള മേക്കപ്പൊക്കെ കൊടുത്ത് മുടിയൊക്കെ പറ്റ വെട്ടി മീശയൊക്കെ കുരുത്ത് വരുന്നേ ഉള്ളൂ. അത് ഷേവ് ചെയ്യാനും മാർഗ്ഗമില്ല, പിരിച്ചു വയ്ക്കാനും മാർഗ്ഗമില്ലാത്ത രീതിയിലുള്ളൊരു തരം മീശയും ഇതുമൊക്കെ ആയിട്ട് പലപ്പോഴും ഓരോ ഒറ്റ മുണ്ട് കൊടുത്തൊരു ബനിയനിട്ടിട്ട് അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ഈ ഇയാളുടെ രാമൻ്റെ അപ്പിയറൻസ്. അന്ന് തുടങ്ങിയ പപ്പനും പപ്പേട്ടനും കറിയാച്ചനപ്പാപ്പനും ഈ അശോകനെ രാമൻ രാമൻ എന്നാണ് വിളിക്കുന്നത്.
അങ്ങനെ ഡെവലപ്പ് ചെയ്തു വരുന്നു. ആ എന്തായാലും ഈ പടം ഇവരെ പലരും നിരുത്സാഹപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞില്ലേ, ഇതിൻ്റെ അവസാനം പറയേണ്ട ഒരു കാര്യം ഞാൻ ഇപ്പോഴേ പറയാം. ഈ പടത്തിന് ഏറ്റവും നല്ല പ്രാദേശിക ഭാഷാ ചിത്രം മലയാളത്തിൽ നിന്നുള്ള അവാർഡ് ഏത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവാർഡ് കിട്ടി. അതുപോലെ കേരള സ്റ്റേറ്റിൻ്റെ ഏറ്റവും നല്ല സ്ക്രിപ്റ്റിനുള്ള അവാർഡ് പത്മരാജന് കിട്ടി. അപ്പോൾ ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ചില പാർട്ടികളിൽ വെച്ച്, കല്യാണ പാർട്ടികളിലോ അല്ലെങ്കിൽ സൊസൈറ്റി ഇതായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചില പാർട്ടികളിലൊക്കെ വെച്ച് ചിലർ ഈ പടം നഷ്ടമായിപ്പോയി. പെരുവഴിയമ്പലം എന്ന് പറയുന്ന പടത്തിന് മുടക്കിയ കാശ് ഏകദേശം പകുതി മുക്കാലോളം പോയി കിട്ടിയൊരു പടമായിരുന്നു. അപ്പോൾ അപ്പോഴും ഈ കൂട്ടുകാരും ചില ബന്ധുക്കളുമൊക്കെ കളിയാക്കുകയൊക്കെ ചെയ്തായിരുന്നു, എന്നാ കിട്ടി ഈ ഇത്രയും മെനക്കെട്ട് പടം എടുത്തിട്ട് എന്നും പറഞ്ഞ് ചോദിച്ച് കളിയാക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരോട് വളരെ ഒരു മധുര പ്രതികാരം എന്നുള്ള മട്ടിൽ കറിയാച്ചൻ പറഞ്ഞത്, ഇന്ത്യൻ പ്രസിഡൻറ്റിനെ വളരെ അടുത്ത് നിന്ന് കാണാനും അദ്ദേഹത്തിനെ ഷെയ്ക്ക് ഹാൻഡ് ചെയ്യാനും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരു അവാർഡ് വാങ്ങിക്കാനും പറ്റി, ഇതാണ് എനിക്ക് കിട്ടിയ നേട്ടം എന്ന് പറയും. നോക്കി ഒന്ന് ആലോചിച്ച് നോക്കി, എന്ത് രസമുള്ളൊരു ഒരു കാര്യമാണെന്ന് ആലോചിച്ച് നോക്കി. ഇങ്ങനത്തെ പടങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് സാമ്പത്തിക ലാഭം മാത്രം പ്രതീക്ഷിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല. അതങ്ങനെ അവിടെ കൊണ്ട് തീർന്നു. അതുപോലെ ഇറങ്ങിയ ആയിരക്കണക്കിന് സിനിമകളില്ലേ. പക്ഷേ പെരുവഴിയമ്പലം ഇന്നും ആൾക്കാർ ഓർത്തിരിക്കുന്നു, ഓർത്തിരിക്കേണ്ട ഒരു സബ്ജക്റ്റാണ് താനും. കാരണം അതിന് ഒത്തിരി പ്രാധാന്യം ആ പടത്തിനുണ്ട്. ഈ അടൂർ അരവിന്ദൻ ലെവലിലുള്ള പടത്തിൽ നിന്ന് കുറച്ചുകൂടെ മാറിയിട്ട് കുറച്ചുകൂടെ ജനത്തിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അതിൻ്റെ അകത്ത് തമാശരംഗം ഉണ്ടോ എന്ന് ചോദിച്ചാൽ തമാശരംഗം ഇല്ല. പക്ഷേ നമ്മൾ ചില കാര്യങ്ങൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചിരിച്ചു പോകും. അതിൻ്റെ അകത്ത് ഈ ഇയാളൊരു മോഷണം, ഒരു കൊലപാതകം നടത്തിയിട്ട് വന്ന് കൊലപാതകം നടത്തുക എന്ന് പറയുന്നത് തന്നെ ഇയാൾ കൊലപാതകം ചെയ്യട്ടെ, ബേസിക്കലി പത്തോ പതിനേഴോ വയസ്സുള്ളൊരു മനുഷ്യർ, ഒരു ചെറുപ്പക്കാ ചെറുപ്പക്കാരനെന്ന് പോലും പറയാൻ പറ്റില്ല, ഒരു ടീനേജർ, കൗമാരപ്രായത്തിലുള്ള ഒരാൾ ഒരു കൊലപാതകം നടത്തുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റില്ല. അവൻ അതിൻ്റെ തൊട്ട് മുമ്പ് വരെ അവനത് ചിന്തിച്ചിരുന്ന കാര്യമല്ല. ഈ കൊല്ലപ്പെടുന്നയാളും അങ്ങനെ ചിന്തിച്ചിരുന്ന ഒരാളല്ല. അയാളൊരു ഒന്നാന്തര റൗഡിയാണ്. പ്രഭാകരൻ പിള്ള എന്നാണ് അയാളുടെ പേര്. പുള്ളി ഒരു സാമൂഹ്യ വിരുദ്ധൻ. എന്നാൽ ഇയാൾക്ക് കുടുംബമുണ്ട്, പിള്ളേരുണ്ട്, അവരോടൊക്കെ വലിയ ലോഹിയായിട്ടൊക്കെ. പക്ഷെ പുള്ളി പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഈ ഒരു റൗഡിയുടെ എല്ലാ ലക്ഷണം, റൗഡിന്നൊക്കെ ഏടിന്നോ എന്താ പറയണ്ടത് എനിക്കറിയില്ല, ഒരു ഒരു സാമൂഹ്യ വിരുദ്ധൻ. അയാൾ ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്ന് ഒരു പെണ്ണൊക്കെ റേപ്പ് ചെയ്യും. റേപ്പ് ചെയ്ത് ഇതിന് ചില സാക്ഷികളൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ജയിലിൽ പോകേണ്ടി വരുവാണ്. മൂന്ന് മാസമോ നാല് മാസമോ. ഓർക്കണം, ഒരു പെണ്ണിൻ്റെ, ഒരു ചെറുപ്പക്കാരി പെൺകുട്ടിയുടെ മാനം കവർന്നെടുത്തു എന്ന് പറയില്ലേ, അവൾ വിലയുള്ളതല്ല. അന്ന് നമ്മുടെ സമൂഹത്തിലെല്ലാം അതിന് വളരെ വിലയുള്ളൊരിതാണ് ഈ ഒരു പെണ്ണിൻ്റെ ചാരിത്രം എന്നൊക്കെ പറയുന്ന ഇത്. അത് ബലമായിട്ട് കവർന്നെടുക്കുന്ന ഒരു മനുഷ്യൻ, അയാൾക്കെതിരെ ആരും സാധാരണ ഇതിൽ സാക്ഷി പറയാൻ പോലും പോവുകയില്ല. പക്ഷേ ഇവിടെ ഒരാൾ ഒന്ന് രണ്ട് പേര് സാക്ഷി പറയുകയൊക്കെ ചെയ്യും. ഇതിൻ്റെ ഫലമായിട്ട് ഇയാൾക്ക് ശിക്ഷ കിട്ടി, ഇയാൾ ജയിലിൽ പോയിട്ട് തിരിച്ചു വരുവാണ്. ഈ തിരിച്ചു വന്നു കഴിയുമ്പോൾ ആൾക്കാർ ഇയാളെ കാണുന്നതും ഇയാളെ പേടിക്കുന്നതും ഈ ഓരോരുത്തർ ഓടി മാറുന്നു. പക്ഷേ ഇയാൾ വന്നിട്ട് അവിടെ അടുത്തൊരു കടയിൽ നിന്ന് ഈ അയാൾ അയാളുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ കൊച്ചുങ്ങൾക്ക്, ഇയാളുടെ കൊച്ചിന് കൊടുക്കാനായിട്ട് ഈ ഒരുതരം വില കുറഞ്ഞ കൺട്രി ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അതൊരു ഭരണിക്കകത്തുനിന്ന് ബിസ്ക്കറ്റ് വാങ്ങിക്കാൻ തുടങ്ങുമ്പോൾ ആ കടക്കാരൻ ഈ ഭരണിയോടെ തുറന്ന് കുടഞ്ഞിട്ടിട്ട് ഒരു പത്രക്കടലാസിൽ പൊതിഞ്ഞ് കൊടുക്കുക. തിന്നാ വയറിളകുന്ന ഇനമൊന്നും അല്ലല്ലോ എന്നും പറഞ്ഞിട്ട്, പിള്ളേർ തിന്നാ വയറിളകുന്ന ഇനമൊന്നും അല്ലല്ലോ എന്നും പറഞ്ഞിട്ടാണ് പുള്ളി ഇത് വാങ്ങിച്ചുകൊണ്ട് പോകും. പക്ഷേ ഈ പോകുന്നതിന് മുമ്പ് തന്നെ പുള്ളിക്കെതിരായിട്ട് സാക്ഷി പറഞ്ഞ ഒരു വള്ളക്കാരനെ അടിച്ച് പുള്ളി നിലംപരിശാക്കുന്നുണ്ട്. അത് ഗംഭീരമായിട്ട് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇയാൾ വന്നിട്ട് ഈ നേരത്തെ റേപ്പ് ചെയ്തൊരു പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞില്ലേ, അയാളുടെ വീട്ടിലോട്ട്, ആ പെൺകുട്ടിയുടെ വീട്ടിലോട്ട് വരുമ്പോൾ അവൻ ഇനി ഇവിടെ വന്നാൽ അവനെ ഞാൻ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് പെണ്ണിൻ്റെ അച്ഛൻ വെട്ടുകത്തി മടവാളും ഒക്കെ ആയിട്ടിരിപ്പുണ്ട്. പക്ഷേ ഇയാൾ കയറി ഇങ്ങ് വന്നു കഴിയുമ്പോൾ ഈ വെട്ടുകത്തി പിടിച്ച് അച്ഛൻ്റെ കൈ ഇറക്കി വെച്ചിട്ട് ആ വെട്ടുകത്തി പിടിച്ചിങ്ങ് വാങ്ങിക്കും ഇയാൾ. എന്നിട്ട് പറയും, അന്ന് നാല് പേര് കൂടി നിന്ന് നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് തൻ്റെ മോളെ ഞാൻ ചെയ്ത് ഇന്ന് ഞാൻ തൻ്റെ മുമ്പിൽ വെച്ച് ചെയ്യട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ ഓർക്കണേ, ഈ ഓഡിയൻസിനും കൂടി ഇതിൻ്റെ ഇയാളിത് ചെയ്യുമെന്ന് നമുക്ക് തോന്നും. ഇതിൻ്റെ ഒരു ഭീതി നമ്മളിലേക്കോട്ട് ഡെവലപ്പ് ചെയ്ത് വന്നിട്ട് അത്ര ക്രൂരനായിട്ടുള്ള ഒരു ഒരു വ്യക്തിയായിട്ട് ഡെവലപ്പ് ചെയ്ത് വരുന്ന ഈ പ്രഭാകരൻ പിള്ള, അങ്ങനെ ക്യാരക്ടറെയൊക്കെ പത്മരാജൻ കൺസീവ് ചെയ്തിരിക്കുന്നു. എന്ത് രസമാണെന്നറിയോ. ഇയാൾ ഇതിലെ വന്നിട്ട് ഈ വാണിയൻ കുഞ്ചുവിൻ്റെ വീടിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ ഈ മകൻ രാമൻ, കുഞ്ചു നേരത്തെ മരിച്ചു പോയിരിക്കുന്നു. അത് ഇയാളുടെ രാമൻ്റെ ഓർമ്മകളിലാണ് ചില ഈ വാണിയൻ കുഞ്ചുവിൻ്റെ പരാമർശ സിനിമയിലുള്ളത്. അപ്പോൾ അങ്ങനെ വന്നിട്ട് അവിടെ വെച്ച് ഈ രാമനും പ്രഭാകരൻ പിള്ളയും തമ്മിൽ, അത് അസീസാണ് ആ വേഷം ചെയ്യുന്നത്, ഈ റൗഡിയുടെ വേഷം ചെയ്യുന്ന അസീസാണ്. രാമനും ഇയാൾ, രാമൻ അശോകൻ, അശോകനും അസീസും തമ്മിലൊരു വാക്ക് തർക്കം പോലെ ഉണ്ടാകും. അപ്പോൾ പറയും, ഈ ഉത്സ അപ്പോൾ ഉത്സവത്തിൻ്റെ സീസണാണ്, എടാ വാണിയച്ചക്ക നീ ചെവിയെ നുള്ളിക്കോ, ഈ ഉത്സവം ഈ ഉത്സവം മുഴുവൻ നിന്നെ കൊണ്ട് ഞാൻ കാണിക്കത്തില്ല എന്ന് പറയും. ഇത് പ്രഭാകരൻ പിള്ള ഒരു വിരട്ടിന് വേണ്ടിയിട്ട് പറഞ്ഞാണ്. പക്ഷേ ഇത് ഈ വാണിയൻ ചെറുക്കൻ്റെ ഉള്ളിൽ വലിയൊരു കോംപ്ലക്സ്, വലിയൊരു ഭീതിയായിട്ട് ഡെവലപ്പ് ചെയ്തു. കാരണം ഈ ഉത്സവം മുഴുവൻ നിന്നെ കാണിക്കത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവൻ അതിൻ്റെ ഒരു പേടിയൊക്കെ. പക്ഷേ ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഈ പെങ്ങന്മാരെ കൊണ്ട് ഇയാൾ ഉത്സവം കാണാനൊക്കെ പോകും. അവിടെ വെച്ച് ഈ പ്രഭാകരൻ പിള്ള ഉത്സവപ്പറമ്പിലുണ്ട്. അയാളെ ഇവരും തമ്മിൽ നേർക്ക് നേരെ വരേണ്ട ഒരു സന്ദർഭം ഉണ്ടാകുകയാണ്. അവിടെ വെച്ച് ഈ പ്രഭാകരൻ പിള്ള ഇയാൾ ഈ ചെറിയ പയ്യൻ, വെറും പതിനേഴ് വയസ്സ് പോലും തികയാത്തല്ല, പതിനേഴ് വയസ്സുള്ള ഈ രാമൻ എന്ന് പറയുന്ന പയ്യൻ കുത്തിക്കൊല്ലുക. ഈ കുത്തിക്കൊന്നു കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങൾ ശരിക്കും ഇതിൽ ശ്രദ്ധിച്ച് ഇത് കേൾക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതുപോലത്തെ കഥ പിന്നീട് വന്നിട്ടുണ്ട്. പിന്നീട് വന്നിട്ട് കിരീടം എന്ന് പറയുന്ന പടം, സമൂഹത്തിൽ സമൂഹത്തിൽ നന്നായിട്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ സമാധാനവും സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരെ മുഴുവൻ ഉപ ഉപദ്രവിക്കുന്ന, അല്ലെ അവർക്കൊരു വലിയ ശല്യമായിട്ടുള്ള, സാമൂഹ്യമായിട്ട് പൊതുശല്യം എന്നുള്ളതല്ല, പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള ചില ക്യാരക്ടേഴ്സ് ഡെവലപ്പ് ചെയ്ത് വരും. അതെല്ലാ നാട്ടിലും മിക്കവാറുമുള്ള എല്ലാ നാട്ടിലും ഉള്ളതാണ്. അങ്ങനെ ഒരാളാണ് കിരീടത്തിലേക്ക് ഈരിക്കാടൻ ജോസ് എന്ന് പറയുന്നത്.
അപ്പോൾ ഒന്നുമില്ല, വളരെ സൗമ്യനായിട്ടുള്ള ഒരു എസ് ഐ ആകാൻ, സബ് ഇൻസ്പെക്ടർ ആകാനായിട്ട് കച്ച കെട്ടിയിരുന്ന ഒരു പാവം പോലീസുകാരൻ്റെ, ഒരു ഹെഡ് കോൺസ്റ്റബിളിൻ്റെ മകൻ, അയാൾ എസ് ഐ ആകും, കാണാൻ വേണ്ടി സുന്ദരനാണ്, മിടുക്കനാണ്, നന്നായിട്ട് വിദ്യാഭ്യാസമുള്ള ആളാണ്. ഇതിനിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇയാൾ ഈ ഇതായിട്ട് ഈ കീരിക്കാടൻ ജോസുമായിട്ട് ബന്ധപ്പെട്ട് അയാളെ കൊല്ലേണ്ടി വരുന്ന, അല്ലെങ്കിൽ കുത്തേണ്ടി വരുന്ന ഒരവസ്ഥയിൽ ഇയാൾ ഒരു റൗഡിയായിട്ട് മാറ മാറ്റപ്പെടുകയാണ് എന്ന് പറയുന്ന പോലെ തന്നെ ഇതിൻ്റെ അകത്ത് വെറും പതിനാറോ പതിനേഴോ വയസ്സുള്ള ഈ രാമൻ എന്ന് പറയുന്ന സാധു, അവൻ അവൻ്റെ ആ ചക്ക ആട്ടുന്ന സ്ഥലങ്ങളും ആ ചക്കയിൽ കയറി ഇരുന്നിട്ട് എണ്ണയാട്ടുന്ന സ്ഥലവും ഇതൊക്കെ ഉള്ളൂ. ഉത്സവം കൂടാൻ പോവുക, പെങ്ങ പെങ്ങന്മാർക്ക് കുറച്ച് വള വാങ്ങിച്ചു കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള താല്പര്യങ്ങളൊക്കെ ഉള്ളൊരു വെറും ഒരു സാധാരണ പയ്യനാണ്. പക്ഷെ അവൻ പെട്ടെന്ന് തന്നെ ഒരു കൊലപാതകിയായി മാറിപ്പോകുന്നു. ഇത് കഴിയുമ്പോൾ ഈ സമൂഹത്തിൽ ഇവനെ എങ്ങനെ അവരെ ഏറ്റെടുക്കുന്നു, ഇവനെ അവരെങ്ങനെ കാണുന്നു എന്നൊക്കെയുള്ളതാണ് ഈ പടത്തിൻ്റെ ഒരു തീമെന്ന് പറയുന്നത്. ഒരു രസമാണത്. ഇയാളെ അവിടുന്ന് ജോസ് പ്രകാശ് ചെയ്യുന്നൊരു വേഷമുണ്ട്, അതുപോലെ കൊടിയേറ്റം ഗോപി ഗോപിച്ചേട്ടൻ ചെയ്യുന്നൊരു വേഷമുണ്ട്, പിന്നെ കൃഷ്ണൻകുട്ടി നായർ ചെയ്യുന്നൊരു വേഷം, അതുപോലെ K P S C Lalitha. അവരൊരു നാട്ടുമ്പുറത്തെ ഒരു എന്താ പറയണ്ട ഒരു ലൈംഗിക തൊഴിലാളി എന്ന് വേണമെങ്കിൽ പറയാം. തൊഴിലാളി എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, അവർക്ക് ചില ആൾക്കാരൊക്കെ ഉണ്ട് അങ്ങനെ K P S C Lalitha ചെയ്യുന്ന ഒരു വേശ്യയുടെ ഒരു വേഷമുണ്ട്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും തന്നെ ഈ മരിച്ചുപോയ പ്രഭാകരൻ പിള്ളയെ അറിയാം. അവർക്ക് ഉള്ളുകൊണ്ട് പ്രഭാകരൻ പിള്ളയോട് ശത്രുതയുണ്ട്. ഈ ശത്രുത അത് പത്മരാജൻ വർക്ക് ചെയ്തിരിക്കുന്ന സിനിമ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന, അല്ലെ എഴുതാൻ ആഗ്രഹിക്കുന്ന ഒരു സിനിമ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും വായിച്ച് വേർഡ് ബൈ വേർഡ് വിശകലനം ചെയ്ത് അതുപോലെ സിനിമ കണ്ട് അഭിനയം മനസ്സിലാക്കുകയും കൂടെ ചെയ്യേണ്ട ഒരു വർക്കാണ് ഈ പെരുവഴിയമ്പലം എന്ന് പറയുന്നത്. അതിൽ ഈ രാമനെ ഈ ബേബിച്ചായൻ, അതായത് ജോസ് പ്രകാശ് ചെയ്യുന്ന വേഷം അവിടുന്ന് കടത്തിക്കൊണ്ട് വന്നിട്ട് ജോസ് പ്രകാശിൻ്റെ വീട്ടിൽ കുറച്ച് സമയത്തേക്ക് താമസിപ്പിക്കുക. അവിടുന്ന് രായ്ക്ക് രാമാനം എന്ന് പറഞ്ഞാൽ വെളുപ്പിന് ഒരു കാളവണ്ടിയിൽ കയറ്റി വേറെ സ്ഥലത്തേക്ക് വിടുവാണ്. അത് ഒരു മലമ്പ്രദേശം, മലയോര ഇതാണ്. അവിടെ ചായക്കട നടത്തുന്ന ഒരു പാർട്ടിയുണ്ട്. അതാണ് ഈ വിശ്വംഭരൻ എന്ന് പറയുന്നത്, അത് കൊടിയേറ്റം ഗോപിച്ചേട്ടൻ ചെയ്യുന്ന വേഷം. അവിടെ കൊണ്ടുവന്ന് ആക്കി കഴിയുമ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇയാളെ ഈ നല്ലവരെന്ന് പറഞ്ഞ് ഇരിക്കുന്ന ആൾക്കാർ മുഴുവൻ ഈ ക്രൈം ചെയ്ത ആളിനെ സപ്പോർട്ട് ചെയ്യുക ചെയ്യുന്നത്. എന്തിനു വേണ്ടി? ഒരു ക്രിമിനലിനെ കൊന്ന ആളായതുകൊണ്ടാണ് ഇവരെ ഇയാൾ ചെയ്ത ക്രൈമിനെ ഇവർ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഭയങ്കര രസമായിട്ട് വർക്ക് ചെയ്തിരിക്കും. ഇവർക്കെല്ലാം ഇയാളോട്, ഈ മരിച്ച ആളോട്, പ്രഭാകരൻ പിള്ളയോട് ദേഷ്യവും ശത്രുത ഉണ്ടായിരുന്നു. പക്ഷെ പുറത്ത് കാണിക്കാൻ വയ്യ. ഉള്ളിൽ ഇത് അടക്കി പിടിച്ച് ഇതിങ്ങനെ സഹിക്കാൻ പറ്റാതെ ഇയാളുടെ പല ക്രൂരകൃത്യങ്ങൾക്കും ഇരയാകേണ്ടി വരുന്നത്. അത് ഗോപിച്ചേട്ടൻ പറയുന്നുണ്ട്, ഈ വിശ്വംഭരൻ എന്ന് പറയുന്ന ക്യാരക്ടർ പറയുന്നുണ്ട്, അവന് ഒറ്റ ഒരുത്തൻ കാരണം ഞാൻ എൻ്റെ വീടും കുടിയെല്ലാം ഉപേക്ഷിച്ചിട്ട് ഈ മലമൂട്ടി വന്നിട്ട് ഈ ചായക്കട നടത്തിയിട്ട് ജീവിക്കേണ്ടി വരുന്നെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇയാളുടെ ഉള്ളിൽ മുഴുവൻ ഈ അസീസിനോടുള്ള, അതായത് പ്രഭാകരൻ പിള്ളയോടുള്ള വിരോധം ഇങ്ങനെ നുരഞ്ഞു പൊന്തുന്നുണ്ട്. അത് അത് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഒരു അവസരത്തിൽ ഈ അതായത് രാമനെ അവിടെ ഇയാളുടെ കസ്റ്റഡി കൊണ്ടാക്കി കഴിയുമ്പം അവിടെ രസമാണ്, ഇയാൾക്കും പേടിയുണ്ട്. കാരണം ഇതൊരു കൊലപ്പുള്ളിയാണ്, ഇത് ആരെങ്കിലും ചായക്കടയാണ്, ആരെങ്കിലും പുറത്തുനിന്നുള്ളവർ വന്ന് കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിഞ്ഞ സംഭവം കുഴപ്പമായാലും എന്ന് കരുതിയിട്ട് ഇയാൾ നീ തൽക്കാലം നീ അവിടെ ഇരുന്നോ എന്നും പറഞ്ഞിട്ട് ഒരു ഗ്ലാസ്സിൽ കുറച്ച് ചാരായം ഒഴിച്ചിട്ട്, ഒരു കുപ്പി പൊട്ടിച്ച് ചാരായം ഒഴിച്ചിട്ട് സോഡയും പൊട്ടിച്ച് അവിടെ വയ്ക്കും. ആരെങ്കിലും വന്ന് കണ്ട ഏതെങ്കിലും ഒരുത്തൻ കുടിച്ചുകൊണ്ടിരിക്കുക എന്ന് വിചാരിച്ചോളൂ എന്ന് പറഞ്ഞു. അതായത് ഒരു ക്രൈമിൻ്റെ ഇത് മറയ്ക്കാനാണ് പുള്ളി ശ്രമിക്കുന്നത്. അത് നെടുനീളത്തിൽ ഈ പടം തുടർച്ചയായിട്ട് പല സീനുകളിൽ ഈ ക്രൈമിൻ്റെ ഇതിനെ എടുത്തിട്ട് പത്മരാജൻ നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇത് കഴിഞ്ഞ് കുറേ ഇത് കഴിഞ്ഞിട്ട് ഇയാൾ ബെസ്റ്റ് ഔട്ട് ചെയ്യുന്ന പോലെ ഗോപിയുടെ ക്യാരക്ടർ വിശ്വംഭരൻ ചോദിക്കുന്നുണ്ട്, എത്ര കുത്തു കുത്തിയെന്ന് ചോദിക്കും. ഇയാളുടെ ഉള്ളിൽ ഇയാളുടെ ശത്രുവായിരുന്ന പ്രഭാകരൻ പിള്ളയെ കുത്തി കൊന്നു എന്ന് പറയുന്ന ഒരു ഈ പയ്യനോട്, വെറും പതിനേഴ് വയസ്സുള്ള ഈ നരുന്ത് പയ്യൻ്റെ അടുക്കൽ ചോദിക്കും, എത്ര കുത്തു കുത്തി, കുത്തിയപ്പോൾ അയാൾ നിലവിളിച്ചായിരുന്നോ, എന്തു പറഞ്ഞാ നിലവിളിച്ചത്? ഇങ്ങനെ ഇയാളുടെ ചോദ്യങ്ങളുണ്ട്. ഇയാൾക്ക് ഇതറിയാനായിട്ടുള്ളൊരു ഒരു ആകാംക്ഷ, ഇയാൾക്ക് ഓ എനിക്കത് കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടവും. അപ്പോൾ ഇതിൻ്റെ പിന്നെ ഇയാൾ ഈ ഇവർ തമ്മിലുള്ള കുത്ത് നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് അശോകൻ്റെ കയ്യിൽ മുറിവുണ്ടാകുന്നുണ്ട്. ഈ മുറിവുണ്ടായിട്ട് അതൊരു വെച്ച് കെട്ടിയിട്ടൊക്കെയാണ് പോകുന്നത്. അവസാനം ഈ ചാരായം കുടിക്കുന്ന സീൻ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ. ചാരായം അശോകൻ കുടിക്കില്ല, അവനിതൊന്നും അറിയില്ല, അവനത് കണ്ടിട്ട് പോലില്ല, അവന് താല്പര്യമില്ല. ഇവനെ കയ്യിലെ മുറിവ് അഴിച്ചു കഴിയുമ്പോൾ ഈ ഗോപി പറയുന്നുണ്ട്, അതേതായാലും നന്നായി, കാരണം ഈ മുറിവ് കണ്ടാൽ പെട്ടെന്ന് ആൾക്കാർ തിരിച്ചറിയില്ല, എന്താ മുറിവെന്ന് ആൾക്കാർ ചോദിക്കും. അത് മുറിവ് അഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പോൾ ഈ സമയം കൊണ്ട് പുള്ളി ഒരു പഴയ പത്രത്തിൻ്റെ ഒരു കഷ്ണം കടലാസ് അവിടെ നിന്ന് എടുക്കുന്നുണ്ട്, ഇങ്ങോട്ട് വെച്ചേരെന്ന് പറയും. അതായത് ഈ കീറിയ ഈ പൊതിഞ്ഞ ഇത് തുണി പുള്ളി പേപ്പറിലോട്ട് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങോട്ട് വെച്ചേരെന്ന് പറയും. ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് പുള്ളി അത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി മടക്കി എളിയെ തരും. ഇത് പുള്ളി അത് വല്ല അടുപ്പിലോ വല്ലതായിട്ട് കത്തിച്ചാൽ പോരെന്ന് ചോദിക്കുമ്പോൾ ഏ അതല്ല, അത് അത്ര സേഫല്ല എന്ന് പറഞ്ഞ് പുള്ളി ഇതുമായിട്ട് പോകുക, നീ വാ എന്നും പറഞ്ഞ് ഇവർ പുഴയുടെ തീരത്ത് പോയിട്ട് അവിടെ ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഇയാളെ ഈ വിശ്വംഭരൻ, അതായത് ഗോപിച്ചേട്ടൻ ചെയ്യുന്ന വേഷം, പുള്ളി ചുറ്റുമൊക്കെ നോക്കിയിട്ട് ഒരു കല്ലെടുത്തിട്ട് കല്ലും കൂടെ ഇതിൻ്റെ കൂടെ വെച്ച് ഈ മറ്റേ ഇത് പൊതിഞ്ഞ ആ സാധനം, അതിൻ്റെ മുറിവിൻ്റെ തുണി, അത് ഒരു കല്ലും കൂടെ വെച്ച് പൊതിഞ്ഞ നോക്കിയിട്ട് ദൂരത്തേക്ക് എറിഞ്ഞു. ഇത് കഴിയുമ്പോൾ പുള്ളിക്ക് ഒരാശ്വാസമുണ്ട്, ഒരു തെളിവ് പുള്ളി നശിപ്പിച്ചല്ലോ. അങ്ങനെ ഇതിലുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നവരെല്ലാം ഈ തെളിവുകൾ നശിപ്പിക്കുക, അല്ലെങ്കിൽ കുറ്റകൃത്യത്തിന് സാക്ഷി നിൽക്കുക, അങ്ങനെയൊക്കെയുള്ള ഇതിൽ നന്നായിട്ടത് പത്മരാജൻ വർക്കൗട്ട് ചെയ്തിരിക്കുന്നൊരു പടമാണ്. അതുപോലെ ഇയാൾ ഈ അവിടുന്ന് ചായക്കടയിൽ നിന്ന് ഇയാൾ കൊണ്ടാക്കുന്ന ഇയാളുടെ ഒരു രഹസ്യക്കാരിയാണ് ഈ കെ പി എ സി ലളിത ചെയ്യുന്ന വേഷം, അവിടെ കൊണ്ടാക്കും. അപ്പോൾ അവർ കച്ചവടമൊക്കെ നിർത്തിയിട്ട് ഇപ്പോൾ അവർ അവർക്കിപ്പോൾ രണ്ട് പേരേ ഉള്ളൂ. ഒന്നൊരു വൈദ്യരാണ്, പിന്നെ ഒന്ന് ഈ ചായക്കടക്കാരൻ വിശ്വംഭര ചേട്ടനാണ്. അത് ഇവർ തമ്മിൽ കോർക്കാതിരിക്കാനുള്ള ഇത്, അല്ലെങ്കിൽ ഒരുമിച്ച് മുട്ടുന്ന അവസരങ്ങൾ വരാതിരിക്കാനായിട്ട് അവർ ശ്രദ്ധിക്കാറുമുണ്ട്.
അങ്ങനെ അവിടെ കൊണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും ഈ ലളിത ചേച്ചി അവരും ഭയങ്കര ആകാംക്ഷയുള്ളതാണ്. അപ്പം ലളിത ചേച്ചിക്ക് വൈകുന്നേരം കൂട്ട് കിടക്കാൻ അടൂർ ഭവാനി വരുന്നൊരു പ്രായം, ഒരു തള്ള, പ്രായം ചെന്നൊരു സ്ത്രീ. അവർ രാവിലെ ഇറങ്ങിപ്പോവും, വൈകുന്നേരം ഈ സ്ഥലം മുഴുവൻ തെണ്ടി നടന്ന് ഇതൊക്കെ കഴിഞ്ഞിട്ട് രാത്രിയാകുമ്പോഴത്തേക്ക് ഇവർ കയറി വരും. അവരവിടെയാണ് അന്തി ഉറങ്ങാറുള്ളത്. ഇവരും നല്ലൊരു കള്ളിയാണ്, എന്ത് കിട്ടിയാലും സൗകര്യത്തിന് ഇവർ മോട്ടിച്ചോണ്ട് വരും. അങ്ങനെ ഒരു അതുകൊണ്ട് ആ വീട്ടിലാണ് ഈ അശോകനെ കൊണ്ടുവന്നത്, അതായത് രാമനെ കൊണ്ട് താമസിപ്പിക്കുന്നത്. അവിടെ വന്ന് കഴിയുമ്പം ഈ കുഞ്ഞെന്താ മോട്ടിച്ചതെന്ന് ചോദിക്കും. അപ്പം ഇയാൾക്ക് ഈ അശോകൻ്റെ മാനസികാവസ്ഥ ഒന്ന് ഓർത്തു നോക്കിയേ. പുള്ളിക്കാരൻ ഈ പയ്യൻ പാവം, ഇവനറിയാത്തൊരു കൊലപാതകിയായിട്ടിരിക്കുവാണ്. ഈ കൊലപാതകിക്ക് അവൻ്റെ മനസ്സിലാതെ അവനൊരു കൊലപാതകിയാന്നുള്ള സത്യം അംഗീകരിക്കാൻ പോലും പറ്റില്ല. പക്ഷേ ഇതിങ്ങനൊരു സംഭവമുണ്ട്, അവന് മറ്റു വേറെ ഒന്നും ചിന്തിക്കാനേ പറ്റുന്നില്ല. ആ സമയത്ത് ഈ പറഞ്ഞൊപ്പിച്ചിരിക്കുന്ന കള്ളം മുഴുവൻ ഓർക്കുക എന്നൊക്കെ പറയുന്ന ഒന്ന് ആലോചിച്ച് നോക്കി, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇവർ ചോദിക്കുക, മോൻ എന്താ മോട്ടിച്ചതെന്ന് ചോദിക്കും. ഇവനൊന്ന് അന്തപ്പെടും. അപ്പോൾ പശ്ചാത്തലത്തിൽ ഈ മറ്റേ ലളിത ചേച്ചി വളർത്തുന്ന ആടുകൾ കരയുന്നൊരു ശബ്ദം കേൾക്കും, ആടിൻ്റെ ഒരു കരച്ചിൽ കേൾക്കും. ആട് എന്താ മോട്ടിച്ചെന്ന് ചോദിക്കുമ്പോൾ ആട് എന്ന് പറയുന്നുണ്ട്. ആടിനെയൊക്കെ മോട്ടിക്കുന്നതാണ്, നീ കൊള്ളാമായിരിക്കുമല്ലോ. ഇത് സംഭവം എന്താ വെച്ചെന്നാൽ ഈ കോഴി മറ്റ് സാധനങ്ങളെ മോട്ടിക്കുന്നല്ല, ആടിനെ മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ ഇത് ജീവനുള്ള സാധനമാണല്ലോ, ഇതിനെ പിടിച്ച് മോഷ്ടിച്ചോണ്ട് വരും. കള്ളൻ എന്തൊക്കെ നേരിട്ട് പറഞ്ഞാണ്, ഇതിനെ മോഷ്ടിച്ചോണ്ട് വരാൻ വലിയ പാടാണ്, ഇത് കിടന്ന് കരഞ്ഞോണ്ടിരിക്കും. അവ ചെയ്യുന്നതെന്നു വെച്ചാൽ ഇവർ ഒരു ചാക്ക് നനച്ചിട്ട്, കള്ളൻ പറഞ്ഞ കാര്യമാണ്, ചാക്ക് വലിയൊരു ചാക്ക് നനച്ചിട്ട് ഈ ഈറനോടുകൂടി, പിഴിഞ്ഞ് കളയാത്ത ഈറനോടുകൂടി ഈ ചാക്കോട് നാടിൻ്റെ മുഖത്തൂടെ അങ്ങോട്ടിട്ട് കവർ ചെയ്ത് കളയും. എന്തോ ഈ നനവും ഈ ചാക്കിൻ്റെ കട്ടിയും ഇരുട്ടും ഒക്കെ കാരണമായിരിക്കും ആട് പിന്നെ കരയുകയില്ല. ഇങ്ങനെ ആട് മോഷ്ടാവിൻ്റെ പണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഈ തള്ള ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും ആട് എന്ന് പറയുന്നൊരു സാധനം, ഇങ്ങനെ നീ കൊള്ളാമല്ലോടാ കൊച്ചനെ ഈ ആടിനെ മോഷ്ടിച്ച് എന്ന് പറഞ്ഞിട്ട് ഇവർ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇവർ പറയും, ഇവിടെ അഞ്ചാറ് ആടുള്ള വീടാ, അറിയാതെ കയ്യബദ്ധമൊന്നും പറ്റിപ്പോകരുതെന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ വന്നിട്ട് വളരെ രസകരമായിട്ട് ആ എന്ന് പറയാൻ വിട്ടുപോയൊരു കാര്യം, അത് ഈ അടുത്ത കാലത്തൊരു ചാനലിൽ പത്മരാജൻ ഓർമ്മകൾ ഓർമ്മയിലെന്നും പറഞ്ഞിട്ട് രമേശ് പിഷാരടി ചെയ്യുന്നൊരു ഇതിൽ ഞാൻ ഇടയ്ക്കൊന്ന് പങ്കെടുക്കുകയുണ്ടായി. അപ്പോൾ അതിൽ പങ്കെടുക്കാനായിട്ട് പോയപ്പം ഈ പടത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു സീനാണല്ലോ ഈ പ്രഭാകരൻ പിള്ളയെ കുത്തിക്കൊല്ലുന്ന സീൻ. അപ്പോൾ അതിൽ ആ സീൻ അമ്പലത്തിൽ വെച്ചാണ് നടക്കുന്നത്, അമ്പലത്തിൽ ഉത്സവം നടക്കുന്നതിനിടയ്ക്കാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം അമ്പലത്തിൽ വെച്ച് ഇങ്ങനെ സാധനം നടക്കുമ്പോൾ അമ്പലത്തിൽ എന്തെങ്കിലുമൊക്കെ ബഹളം ഉണ്ടാകണം. ഇതിനു മുമ്പ് പത്മരാജൻ ചെയ്ത പ്രയാണം എന്ന് പറഞ്ഞ പടത്തിൽ പത്മരാജൻ സ്ക്രിപ്റ്റ് എഴുതിയ പടമാണ്. അതിൽ ഇതുപോലത്തെ അമ്പലമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് മോഹൻ ലക്ഷ്മിയും തമ്മിലുള്ളൊരു സമാഗമം നടക്കുന്നൊരു സീനിൽ പശ്ചാത്തലത്തിൽ അമ്പലത്തിൽ വെടിക്കെട്ട് നടക്കുന്നതിൻ്റെ ശബ്ദം ഉപയോഗിച്ചിട്ടുണ്ട്, വെടിക്കെട്ടിൻ്റെ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെന്തായിരിക്കും എന്നുള്ളത് അറിയാണ്ട് ഞങ്ങൾക്കൊരാകാംക്ഷ കൂടുതലുണ്ട് താനും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പത്മരാജൻ ചെയ്തൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ഹരികഥ എന്ന് പറഞ്ഞൊരു ക്ഷേത്ര കലയുണ്ട്. അത് ഇപ്പോഴത്തെ സ്റ്റുഡൻ്റ് ഒരു പത്തിരുപത്തഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്ക് അറിയില്ല, അവർക്ക് കഥാപ്രസംഗം പോലും അറിയില്ല. കഥാപ്രസംഗത്തിൻ്റെ കുറച്ചുകൂടെ പഴയൊരു രൂപമാണ്. അതിൻ്റെ അകത്ത് കഥാപ്രസംഗത്തിൽ സാമൂഹ്യ ഇതുള്ള കഥകളും ഇതൊക്കെയായിരിക്കും പറയുന്നത്. പക്ഷേ ഹരികഥ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ പുരാണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കഥയായിരിക്കും പറയുന്നത്. അതിൻ്റെ അകത്ത് പാട്ടും കഥ പറച്ചിലും എല്ലാം ഉണ്ടാവും. ഇങ്ങനെ ഒരു ഹരികഥ കാവാലം നാരായണപ്പണിക്കരെ കൊണ്ട്, അദ്ദേഹം ഇത്തരം കാര്യങ്ങളിലൊക്കെ ഈ പഴയ കലകളിലുമൊക്കെ വളരെ പ്രാവീണ്യമുള്ള ആളാണ്. നല്ല നാടൻ പാട്ടുകൾ ഇതിലൊക്കെ നല്ല പ്രാവീണ്യമുള്ള ആളാണ് കാവാലം നാരായണപ്പണിക്കർ. അദ്ദേഹത്തെ കൊണ്ട് ഒത്തിരി അദ്ദേഹത്തിന് ഒത്തിരി നാടകങ്ങളുണ്ട്. അവനവൻ കടമ്പ, ദൈവത്താർ എന്നൊക്കെ പറഞ്ഞ് നല്ല പ്രശസ്തമായിട്ടുള്ള നാടകങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കാവാലം നാരായണപ്പണിക്കരെ പോലെയുള്ള ഒരാളെ കൊണ്ട് ഈ ഹരികഥ എഴുതിപ്പിച്ച് സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അതിന് പറ്റുന്ന ഒരു ഹരികഥയായിരിക്കണം, പുരാണ കഥയായിരിക്കണം എന്ന് പറഞ്ഞ് എഴുതിപ്പിച്ച് വാങ്ങി എം ജി രാധാകൃഷ്ണനെ കൊണ്ട് ട്യൂൺ ചെയ്യിപ്പിച്ച് അത് ഹരിപ്പാട് സരസ്വതി അമ്മാൾ എന്ന് പറയുന്ന അവർ എ ആറിലൊക്കെ ഓൾ ഇന്ത്യ റേഡിയോയിലൊക്കെ ഒത്തിരി ഇത്തരം പരിപാടികൾ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. പിന്നെ ജയലക്ഷ്മി ശ്രീനിവാസൻ എന്ന് പറയുന്ന അവരും ഇത് രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് ഇത് ഹരികഥയായിട്ട് പിക്ചറൈസ് ചെയ്തു. ഞങ്ങൾക്കൊക്കെ ഒരു വലിയ ആവേശമായിരുന്നു ഇത് കേൾക്കാനായിട്ടൊക്കെ ആയിട്ട് ഈ റെക്കോർഡ് ചെയ്തിട്ട്. അതാണ് ഈ കുത്ത് നടക്കുന്ന ആ സമയത്തുള്ള പശ്ചാത്തലമായിട്ട് ഉപയോഗിച്ചിട്ട് പശ്ചാത്തലത്തെ അമ്പലത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇത് കേൾക്കുന്നതായിട്ടും ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ പോർഷൻസ് കാണിക്കുന്നുണ്ട് ഇവരിത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഞാനിതിപ്പോൾ ഓർക്കാൻ കാര്യം, ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ഒരു മറ്റേ ഇയാൾ രമേശ് പിഷാരടിയുടെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തപ്പം ഞാനും അശോകനും കൂടെ, നടൻ അശോകനുമായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് നമുക്കിതങ്ങ് പാടിയാലോ എന്ന്. ഞാനിത് അറിയാതെ ഒന്ന് മൂളിപ്പോയതാണ്. പത്മരാജൻ്റെ ഒരു ഓർമ്മയൊക്കെ വന്നപ്പോൾ അറിയാണ്ട് ഇങ്ങനെ മൂളിപ്പോയപ്പോൾ അശോകനുണ്ടൊക്കെ പറഞ്ഞു, അത് തൊടല്ലേ, ഞാൻ പാടാൻ വെച്ചിരിക്കുന്ന പാട്ടാ, ഞാൻ പാടാൻ വെച്ചിരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു പാടിക്കോ പാടിക്കോ പാടിക്കോ. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അശോകന് ഈ പാട്ട് മുഴുവൻ ഓർമ്മയില്ല എന്ന് പറഞ്ഞു, തുടക്കം മാത്രമേ ഓർമ്മയുള്ളൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെയാണ് ഇത് കഴിഞ്ഞ് വന്ന് പാടിക്കഴിഞ്ഞപ്പോൾ എനിക്കത് ഓർമ്മ കിട്ടുകയും ചെയ്തു ബാക്കിയുള്ള ഭാഗങ്ങൾ. അങ്ങനെ കാളി കരാളി കാളി കരാളി പിശാചുവേതാളി നാന്തകശൂലം വാള് വട്ടക ചക്രം പരിച ഒരു കാതിൽ സൂര്യൻ മറുകാതിൽ ചന്ദ്രൻ, അങ്ങനെ സകലവിധമായ ഭൂതഗണങ്ങളോടും കൂടി ദാരികാസുരനെ നിഗ്രഹിക്കാനായിട്ട് കാളി പുറപ്പെടുന്നതായ ആ ഒരു സന്ദർഭം പാടപ്പുറപ്പാട്. ഈ കഥ ഇങ്ങനെ പശ്ചാത്തലത്തിൽ ഹരികഥ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് ഞങ്ങൾ മറ്റേ പ്രോഗ്രാമിൽ അവതരിപ്പിച്ചായിരുന്നു. വെറുതെ ഇങ്ങനെ ജസ്റ്റ് തമാശ ഇങ്ങനെ വർത്തമാനം പറയുന്നതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അതിൻ്റെ ഓർമ്മ വന്നുകൊണ്ട് പറഞ്ഞാണ്. എന്നിട്ട് ഈ ഇതിൻ്റെ പാട്ട് വരുന്ന സമയത്താണ് പടത്തിൽ ഇയാൾ രാമൻ കുത്തുന്നത് പ്രഭാകരൻ പിള്ളയ്ക്കിട്ട്. ഇത് പിന്നീട് എത്ര കുത്തു കുത്തി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചിലർ പറയുന്ന പതിനേഴെന്നാണ്, ചിലർ പതിനെട്ടെന്നും പറയുന്നുണ്ട്. പുള്ളിക്ക് അവിടെ ഉറപ്പില്ല ഇത് എത്ര, പുള്ളിക്ക് ഇത് അറിയാനായിട്ടുള്ള ആകാംക്ഷയുണ്ടല്ലോ. അത് വളരെ രസകരമായിട്ട് ഓരോ ക്യാരക്ടേഴ്സിനെ എങ്ങനെ എടുത്തിരിക്കുന്നു എന്നുള്ളത്. പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ ഈ രഹസ്യ വേഴ്ചയ്ക്ക് വരുന്ന ഒരാളുണ്ട്, ഒരു വൈദ്യരുണ്ടെന്ന് പറഞ്ഞല്ലോ, ഗോപി അല്ലാണ്ടൊരു വൈദ്യരുണ്ട്. അത് ചെയ്ത് കെ പി എസ് സി ലളിത എടുക്കട്ടെ.
അത് ചെയ്തിരിക്കുന്നത് കൃഷ്ണൻകുട്ടി നായരാണ്. കൃഷ്ണൻകുട്ടി നായരും വളരെ രസകരമായിട്ട് പുള്ളിയുടെ രൂപവും ഇതെല്ലാം കൂടെ ഒന്ന് ഓർത്ത് നോക്കും. ഒരു വൈദ്യരാണ്. പുള്ളി ഒരു കുടയൊക്കെ പിടിച്ചിട്ടിങ്ങനെ വരുമ്പോൾ ഈ അശോകൻ അവിടെ ഒളിച്ചിരിക്കുന്ന ആ സ്ഥലത്ത് ഇവരുടെ വീട്ടിലേക്കാണ് ഇയാൾ കയറി വരുന്നത്. അശോകൻ പതുക്കെ ഒളിച്ച് ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറിയൊക്കെ പോകും. പക്ഷേ ഇയാളിത് കാണും. എന്നിട്ട് ആരാ എന്താന്നൊക്കെ ചോദിച്ചിട്ട് ചോദിക്കുന്നൊരു ഒരു ചോദ്യമുണ്ട്. പുള്ളി തിരിച്ചു വരുമ്പം പുള്ളി എന്നിട്ട് ചോദിക്കും, കൂടുതൽ വർത്താനം പറച്ചിൽ അങ്ങനെയൊന്നുമില്ല. പുള്ളി ഇങ്ങനെയൊക്കെ ഒന്ന് നോക്കി, ഈ കുടയൊക്കെ പിടിച്ചിട്ടുണ്ട്. പുള്ളി ഇങ്ങനെ വന്നിട്ട് ചോദിക്കുവാണ്, കൊന്നേച്ച് വന്ന് നിൽക്കുവാണെന്നുള്ള കാര്യം ദേവയാനിയോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഞാനാരോടും പറയാൻ പോകുന്നില്ല. കാരണം പ്രഭാകരൻ പിള്ളയെ എനിക്കറിയാമായിരുന്നു. പക്ഷേ എല്ലാവരും അങ്ങനെയല്ല. അവരുടെ മുമ്പിൽ നീയൊരു കൊലപ്പുള്ളിയാ, സൂക്ഷിച്ച് കണ്ടും കേട്ടുമൊക്കെ നടന്നു എന്ന് പറയുന്നുണ്ട്. പുള്ളി ഈ പറയുന്ന സംഭവങ്ങളൊന്നും പറയുകയോ വിശദീകരിക്കുകയോ ഒന്നും വേണ്ട. ഒരൊറ്റ നോട്ടത്തിൽ അശോകനെ കണ്ടിട്ട് കാര്യം അത് ഇയാളെത്ര സാധുവായിട്ടുള്ള മനുഷ്യനെന്ന് ഓർക്കണം. അവനെ ഈ കള്ളത്തരങ്ങളൊന്നും ഒളിച്ചു വെക്കാനൊന്നും പറ്റുകയില്ല. അത് പെട്ടെന്ന് തന്നെ ഇയാളെപ്പോലത്തെ ഒരാൾ കണ്ടുപിടിക്കുന്നു എന്നുള്ളതാണ്. കണ്ടുപിടിച്ചിട്ട് ഇത് പറയും. എന്നിട്ട് എന്താ പറയുന്നത്? പ്രഭാ ഞാനാരോടും പറയാൻ പോകുന്നില്ല, കാരണം പ്രഭാകരൻ പിള്ളയെ എനിക്കറിയാമായിരുന്നു എന്ന് പറഞ്ഞാൽ ഇയാൾക്കും തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രഭാകരൻ പിള്ള സമൂഹത്തിൽ നിന്ന് തുടച്ച് നീക്കപ്പെടേണ്ട ആൾ തന്നെയാണെന്നുള്ള അയാൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതാണ് പറയുന്നത്, പ്രഭാകരൻ പിള്ളയെ എനിക്കറിയാമായിരുന്നു, പക്ഷേ എല്ലാവർക്കും പ്രഭാകരൻ പിള്ളയെ അറിയില്ല. അവരുടെ മുമ്പിൽ നീയൊരു കൊലപ്പുള്ളിയാണ്, അതുകൊണ്ട് കണ്ടും കേട്ടും സൂക്ഷിച്ചും കേട്ടുമൊക്കെ നടന്നു എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ രാമന് ജീവിതം അവിടെ തുടർന്നങ്ങ് പോകാൻ പറ്റാത്ത രീതിയിൽ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് ഇയാൾ ജീവിതം വെറുത്ത് അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഇയാൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകും. അവിടെ പെങ്ങന്മാരുണ്ട്, പെങ്ങന്മാരുടെ കാര്യമൊക്കെ നോക്കണം, അവരുടെ അവസ്ഥ എന്തായെന്നുള്ള അറിയില്ല. ഇയാൾ ഈ അന്നേരത്തെ ഒരു പരിഭ്രമം എല്ലാം കൂടെ ആയിട്ട് ഇങ്ങനെ ഒളിച്ചോടി പോകുന്നതാണല്ലോ, ഒരു ഒഴുക്കിലിങ്ങ് പോരുമായിരുന്നു, തിരിച്ചു പോകുന്നതാണ്. അപ്പോൾ ആൾക്കാരുടെ ഇയാളുമായിട്ടുള്ള റിലേഷൻ എന്താണ് പടം കുറേയൊക്കെ എഡിറ്റ് ചെയ്തിട്ട് ഇതൊക്കെ ആയിട്ട് കുറേയൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടൊക്കെ ഉണ്ട് പടത്തിൽ നിന്ന്. എന്നാലും കുറച്ച് കൊള്ളാവുന്ന രീതിയിലുള്ള പ്രിൻ്റ് നല്ലതല്ല, യൂട്യൂബിലുണ്ട്, കണ്ടു നോക്കുന്നത് നന്നായിരിക്കും. ഈ പടം തീരുമ്പം ഇയാൾ പ്രഭാകരൻ പിള്ളയുടെ വീട്ടിലെത്തും. ഇയാളാൽ കൊല്ലപ്പെട്ട പ്രഭാകരൻ പിള്ളയുടെ വീട്ടിൽ വരുമ്പോൾ ഭാര്യയുണ്ട്, എനിക്ക് നിന്നെ കാണണ്ടെന്നൊക്കെ പറഞ്ഞാൽ വളരെ ടച്ചിങ് ആയിട്ടുള്ള സീനാണ്. ഇത് കഴിഞ്ഞ് ഇയാൾ ഈ രാമൻ തിരിച്ചു പോരാൻ തുടങ്ങുമ്പോൾ ജനാലയ്ക്കൽ ജനാലയ്ക്കകത്തൂടെ രണ്ട് കുട്ടികളുടെ, ഇയാളുടെ അതായത് കൊല്ലപ്പെട്ട പ്രഭാകരൻ പിള്ളയുടെ രണ്ട് മക്കളുടെ മുഖം അവരിങ്ങനെ നോക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ മുഖം അത് അവരെന്താണ് ഉദ്ദേശിക്കുന്നത്, ഇവർ ഭാവിയിൽ മറ്റൊരു കൊല്ലുന്ന ഒരാളുടെ ഇത് ഇതായിട്ട് അവരുടെ മനസ്സിൽ കയറുന്നതായിട്ടാണോ എങ്ങനെയാണെന്നുള്ള അറിയില്ല. എന്താണ് ആ വേഷം ചെയ്തിരിക്കുന്നത്, ആ പിള്ളേരായിട്ട് വന്നിരിക്കുന്ന ഒന്ന് പയ്യൻ ബോബിയാണ്. ബോബി എന്ന് പറയുന്നത് നമ്മുടെ കറിയാച്ചൻ്റെ മൂത്ത മോനാണ്. ബോബി ഇപ്പോൾ ഡോക്ടറാണ്, ബോബിയാണ്. പിന്നെ മറ്റേ പെൺകുട്ടിയായിട്ട് വന്നിരിക്കുന്ന പത്മരാജൻ്റെ തന്നെ മോളായിട്ടുള്ള മാധവിക്കുട്ടി എന്ന് പറയുന്നത്. അവർ രണ്ടുപേരും നല്ല കൗതുകമുള്ള കുട്ടികളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആയിട്ടാണ് പടം അവസാനിക്കുന്നത്.
എന്താണേലും വളരെ രസകരമായിട്ടുള്ളൊരു പടമായിരുന്നു. അന്നിറങ്ങിയ കാശ് കിട്ടിയ എത്രയോ പടങ്ങളുണ്ട്. അത്തരം പടങ്ങളെപ്പറ്റി ഒന്നും തന്നെ, അത് എഴുപത്തൊൻപതിലാണ് ഈ പടം ഇറങ്ങുന്നത്. ആ പടം ഇറങ്ങി എഴുപത്തൊമ്പതിലൊക്കെ ഇറങ്ങി എത്രയോ ഹിറ്റ് പടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പലപ്പോഴും നമ്മൾ ആ പടങ്ങൾ ഒന്നും നമ്മൾ ഓർക്കാറ് പോലുമില്ല. ചിലപ്പോൾ അതിലെ പാട്ട് കേൾക്കുമ്പോൾ മാത്രമോ ഇത് ഇന്ന പടത്തിലെ പാട്ടായിരുന്നു എന്ന് ഓർക്കും, ബാക്കിയൊന്നും ഓർക്കാറില്ല. പക്ഷേ ഈ പെരുവഴിയമ്പലം എന്ന് പറയുന്ന ഈ പടം കൊണ്ട് ഇങ്ങനെ ചില ഗുണങ്ങൾ, അത് നമ്മളിപ്പോഴും എത്രയോ വർഷം കഴിഞ്ഞിട്ട് നമ്മളിപ്പോഴും പത്ത് നാൽപ്പത് കൊല്ലം കഴിഞ്ഞിരിക്കുന്നു, ഇപ്പോഴും നമ്മൾ ആ പടത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ഇത് ഞാൻ പറയുന്നു, ചലച്ചിത്രം ഇഷ്ടപ്പെടുന്നവർ, ചലച്ചിത്രം പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഇത് വീണ്ടും വീണ്ടും കാണണം, കണ്ട് മനസ്സിലാക്കണം. അതുപോലെയാണ് അതിൻ്റെ ഡയലോഗും കാര്യങ്ങളും സ്ക്രിപ്റ്റ് ഡിവിഷൻ, ഈ സീൻ ഡിവിഷൻ ഇതൊക്കെ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ടത് പ്രാധാന്യം അർഹിക്കുന്ന പടമാണ് ഇപ്പോഴും നമ്മൾ സംസാരിക്കുന്നു. അതാണ് പെരുവഴിയമ്പലത്തെക്കുറിച്ചുള്ള കുറച്ചൊക്കെ ഓർമ്മകൾ.